കിർഗിസ്ഥാൻ മേജർ ജനറലായി മലയാളിയായ ഷെയ്ഖ് റഫീഖിന് നിയമനം. കിർഗിസ്ഥാൻ സൈനിക ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ Kyrgyzstan defence minister general Mirza Ali അധികാര ചിഹ്നങ്ങളും സ്ഥാനവസ്ത്രവും റഫീഖിന് കൈമാറി. കോഴിക്കോട് ജില്ലയിലെ എരവന്നൂർ സ്വദേശിയായ ഷെയ്ഖ് റഫീഖ് നേരത്തെ കിർഗിസ്ഥാൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവായിരുന്നു. സൌദി അറേബ്യയിലുള്ള റഫീഖിനെ കിർഗിസ്ഥാൻ ഗവൺമെന്റ് മേജർ ജനറൽ പദവി നൽകുവാൻ ക്ഷണിക്കുകയായിരുന്നു. കിർഗിസ്ഥാൻ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ഡയറക്ടർ ഉൾപ്പെടെ നിരവധി ഉന്നത പദവികൾ റഫീഖ് വഹിച്ചിട്ടുണ്ട്. സൌദി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗാമോൺ മിഡിൽ ഈസ്റ്റ് ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. സൌദി രാജകുടുംബാംഗമായ Saud bin Masoud bin Abdul അസീസിന്റെ വ്യാവസായിക പങ്കാളിയുമാണ് മലയാളിയായ റഫീഖ്. നിലവിൽ സൌദി റാബിത്തത്തുൽ സഖാഫയുടെ ഉപദേശക സമിതി അംഗവുമാണ്. ഷെയ്ഖ് റഫീഖ് കിർഗിസ്ഥാന് നൽകിയ സേവനം വലുതാണെന്നും മറ്റു രാജ്യങ്ങളുമായി കിർഗിസ്ഥാനെ ബന്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കാണ് ഇദ്ദേഹം വഹിച്ചതെന്നും ഷെയ്ഖ് റഫീഖിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ മിർസ അലി പറഞ്ഞു. ദൈവത്തിനും പിറന്ന കേരള മണ്ണിനും ഉമ്മക്കും എന്റെ എല്ലാ സ്നേഹിതർക്കും പുതിയ സ്ഥാനലബ്ധിയിൽ നന്ദി രേഖപ്പെടുത്തുന്നതായി ഷെയ്ഖ് റഫീഖ് സ്ഥാനാരോഹണ ശേഷം പറഞ്ഞു.
അസ്സലാമു അലൈക്കും. Thank you. എല്ലാ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എന്റെ ഉമ്മക്കും എന്റെ നാട്ടിലെല്ലാ ജനങ്ങൾക്കും നന്ദി അറിയിക്കുകയാണ്. ഞാൻ അഭിമാനപൂർവ്വം പറയാണ്, എല്ലാ ഗൾഫിലുള്ള എല്ലാ ഫോറിനുള്ളയും എല്ലാ നാട്ടിലുള്ളയും കേരളത്തിലെ എല്ലാ മലയാളികളും ഇൻഷാ അല്ലാഹ് വലിയ ഉയരത്തേക്ക് വരട്ടവര്. പിന്നെ എന്റെ ഈ പദവി ഞാൻ എന്റെ ഉമ്മാക്കും നാട്ടിലെ എല്ലാ അമ്മമാർക്കും ഏത് മകനു വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്ന എല്ലാ അമ്മമാർക്കും ഞാൻ എന്റെ ഈ സ്ഥാനം കൊടുക്കുകയാണ്. ഞാൻ മലയാളം പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാനൊരു മലയാളിയായാലും അഭിമാനിക്കുന്നു. ഒരു കോഴിക്കോട്ടുകാരനായാലും ഞാൻ അതിൽ കൂടുതൽ അഭിമാനിക്കുന്നു.
വിശദാംശങ്ങളുമായി കിർഗിസ്ഥാനിൽ നിന്നും OM Abubakar ചേരുന്നു. അബൂബക്കർ, വളരെ അഭിമാനകരമായ വാർത്തയാണ് കിർഗിസ്ഥാനിൽ നിന്നും വന്നിരിക്കുന്നത്. ഒരു മലയാളിക്ക് മേജർ ജനറൽ പദവി ലഭിച്ചിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ജലീൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് കിർഗിസ്ഥാൻ സൈനിക ആസ്ഥാനത്തിന് മുന്നിലാണ്. ഇവിടെ ഇപ്പോൾ -4-ലാണ്. ഇവിടെ നല്ല തണുപ്പ് കാലാവസ്ഥയാണുള്ളത്. ഏതൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു സ്ഥാനാരോഹണത്തിനാണ് ഈ ആസ്ഥാന മന്ദിരം സാക്ഷ്യം വഹിച്ചത്. അതായത് കിർഗിസ്ഥാൻ മേജർ ജനറലായി മലയാളിയായ ഷെയ്ഖ് റഫീഖിന്റെ നിയമനം കിർഗിസ്ഥാൻ സൈനിക ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കിർഗിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ വളരെ മഹത്തായ 2-3 കാര്യങ്ങളാണ് പറഞ്ഞത്. ഷെയ്ഖ് റഫീഖ് വർഷങ്ങളായിട്ട് കിർഗിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യവും സൗദി അറേബ്യയുമായി ബന്ധപ്പെടുത്തി ഹജ്ജിന് പോകാനുള്ള സംവിധാനത്തിന് അവരുടെ അംഗങ്ങളുടെ എണ്ണം കൂട്ടിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷെയ്ഖ് റഫീഖ് ചെയ്തതിന്റെ പ്രതിഫലനമാണ് രാവിലെ നടന്നത്. എല്ലാ രാജ്യത്തിന്റെയും. പിന്നെ അതുപോലെ തന്നെ ഷെയ്ഖ് റഫീഖ് ആ വേദിയിൽ വെച്ചിട്ട് സ്ഥാനാരോഹണം ലഭിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ പിറന്ന കേരള മണ്ണ്, എന്റെ നാട്, എന്റെ ഉമ്മ, എന്റെ സുഹൃത്ത് വലയങ്ങൾ, അവർക്കൊക്കെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു കരഘോഷമായിരുന്നു അവിടെ മുഴങ്ങിയിരുന്നത്. ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്നെന്ന് ഒരിക്കൽ പറഞ്ഞാൽ പോരാ. കാരണം ഒരു മലയാളിയുടെ ഔന്നത്യം, സ്ഥാനം ദേശാന്തരങ്ങൾക്കപ്പുറത്തേക്ക് പോകുന്നൊരു കാഴ്ചയ്ക്ക് എല്ലാവരും സാക്ഷ്യം വഹിക്കുകയായിരുന്നു. കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണ് ഷെയ്ഖ് റഫീഖിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. കിർഗിസ്ഥാൻ എന്ന് പറയുന്നത് വളരെ ടൂറിസവുമായി ബന്ധപ്പെട്ട നല്ലൊരു അനുഭവമുള്ള ഒരു രാജ്യമാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു വ്യക്തി കിർഗിസ്ഥാന്റെ തലപ്പത്തെത്തുന്നു എന്നുള്ളത് ഏതൊരാൾക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.
നന്ദി അബൂബക്കർ. കിർഗിസ്ഥാനിൽ നിന്നും OM അബൂബക്കറാണ് വിവരങ്ങൾ നൽകിയത്. അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ജനറൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഷെയ്ഖ് റഫീഖ് സൗദിയിലെ നിതാഖാത്ത് പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഫൈസൽ രാജകുമാരനുമായുള്ള കാന്തപുരത്തിന്റെ കൂടിക്കാഴ്ചയിലും മറ്റും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്.